വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. 2025 യുറീക്ക വിജ്ഞാനോത്സവത്തിൽ LP UP വിഭാഗത്തിന് തയ്യാറാക്കി കൊണ്ടുവരേണ്ട പട്ടിക ഒരുപോലെയാണ്. പക്ഷേ രണ്ട് വിഭാഗത്തിനും തയ്യാറാക്കി കൊണ്ടുവരേണ്ട കുറിപ്പുകൾ വ്യത്യസ്ത തരത്തിലുള്ളതാണ്. അതിനാൽ ആ വീഡിയോസ് പാർട്ട് 2 വീഡിയോകളായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രണ്ട് വിഭാഗത്തിനും നിങ്ങൾ ഒരാഴ്ച, അതായത് 7 ദിവസം നിങ്ങൾ കഴിച്ച ഭക്ഷണവും അതിൻ്റെ അളവുമാണ് പട്ടികപ്പെടുത്തേണ്ടത്. കൂട്ടുകാർ ഇതുപോലെ പട്ടിക തയ്യാറാക്കൂ. ഇവിടെ മാതൃകയായി ഒരാഴ്ചയിലെ തീയതികൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ആഴ്ചയാണോ തിരഞ്ഞെടുക്കുന്നത് ആ ആഴ്ചയിലെ തീയതികൾ വേണം ഇതുപോലെ എഴുതാൻ. ഇത് മാതൃക മാത്രമാണ്. ഇവിടെ നിങ്ങൾ കഴിച്ച ഭക്ഷണവും അതിൻ്റെ അളവുമാണ് ഇതുപോലെ എഴുതേണ്ടത്. ഈ പട്ടികയോടൊപ്പം ഒരു കുറിപ്പും തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് വിഭാഗത്തിനും വ്യത്യസ്തമായതിനാൽ അവ പാർട്ട് 2 വീഡിയോ ആയി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.